ഏറ്റവും ഒടുവിൽ ആ നിരയിൽ ആ, എക്സ് അക്കൗണ്ട് രാ- രാജ്യത്ത് മരവിപ്പിച്ചു എന്നതാണ് വരുന്നത്. അങ്ങനെ ചെറുതും വലുതുമായ വലിയ നമ്മൾ സിന്ധു ആ, നദീജല കരാറിൽ നിന്ന് പിന്മാറ്റമടക്കം ആ, റദ്ദാക്കലടക്കമുള്ള നടപടികൾ കണ്ടു. ആ, ആ, ദിലീപ്, ആ- ആ- ആ കരാർ ബാക്കി എല്ലാ നടപടികൾക്കപ്പുറം ആ കരാർ റദ്ദാക്കൽ ഈ പറയുന്ന പ്രവിശ്യകളിലെ ആ, പാകിസ്ഥാന്റെ കൃഷി അസാധ്യമാക്കുന്നൊരു നടപടിയാണ്. ഏതു രീതിയിലാകും ആ നടപടി പാകിസ്ഥാന് കനത്ത തിരിച്ചടിയാവുന്നത്? എന്നിട്ടും എന്തുകൊണ്ടാണ് അവരുടെ മന്ത്രിമാർ പ്രകോപന വർത്താനങ്ങൾ തുടരുന്നത്? ദിലീപ്.
ഹാഷ്മി, ഒരു ജലയുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന നിലയിലാണ് ഇപ്പോൾ ആ, വാർത്തകളൊക്കെ വരുന്നത്. കാരണം ആ, ഈ പഞ്ചാബ് പാകിസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ സിന്ധു നദിയുടെയും അതിൻ്റെ പോഷക നദികളുടെയും ജലം എന്നത്. പാകിസ്ഥാൻ്റെ ആ, പ്ര- ഏ, പഞ്ചാബ് സിന്ധ് മേഖലകളെ ജലസമൃദ്ധമാക്കുന്നത് സിന്ധു നദിയിലെയും അതിൻ്റെ പോഷക നദികളിലെയും ജലമാണ്. ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് ഈ നദികൾ. സിന്ധു, ഝലം, ചെനാബ് ഈ നദികൾ പടിഞ്ഞാറ് ഭാഗത്തുള്ള നദികളാണ്. അതിൻ്റെ നിയന്ത്രണ അവകാശം പാകിസ്ഥാനാണ്. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന ജനറൽ അയൂബ് ഖാനും ഒപ്പുവെച്ച, കറാച്ചിയിൽ ഒപ്പുവെച്ച ആ കരാർ പ്രകാരം, സിന്ധു നദീതട ഉടമ്പടി പ്രകാരം പടിഞ്ഞാറുള്ള നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനും കിഴക്കൻ മേഖലയിലുള്ള നദികളുടെ സത്ലജ്, രവി, ബിയാസ് നദികളുടെ നിയന്ത്രണ അവകാശം ഇന്ത്യക്കും എന്നതായിരുന്നു. അത് പിന്നീട് പലവട്ടം ആ കരാറിൽ മാറ്റം വരുത്തണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ പാകിസ്ഥാൻ വഴങ്ങിയില്ല. അത് അതുമായി ബന്ധപ്പെട്ട് തന്നെ, അതായത് ഒരു തർക്കമുണ്ടായാൽ എങ്ങനെ പരിഹരിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ കരാറിലുണ്ട്. തർക്കമുണ്ടാവുകയാണെങ്കിൽ ഇരു രാജ്യങ്ങളും ആ, തമ്മിൽ ഇതിന് ഒരു മാനേജർമാരെ നിയമിക്കുക, അവരുടെ തീരുമാനങ്ങൾ നടപ്പാക്കുക എന്നതാണ്. അങ്ങനെ മാനേജർമാരുടെ നിർദ്ദേശങ്ങൾ അത് ഒരു സമവായത്തിലെത്താൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ ആ, ലോക ബാങ്കിൻ്റെ, കാരണം ഇതിൽ ഈ ചർച്ചകൾക്കന്ന് മധ്യസ്ഥത വഹിച്ചത്, ഈ കരാറിലേക്ക് എത്തിക്കുന്നത് ലോക ബാങ്ക് കൂടി മുൻകൈയെടുത്താണ്, ലോക ബാങ്ക് കൂടി ഒപ്പിട്ടിട്ടുള്ളതാണ് ഈ കരാർ എന്നുള്ളത് കൊണ്ട് തന്നെ ലോക ബാങ്ക് ഒരു നിഷ്പക്ഷ പ്രതിനിധിയെ നിയോഗിക്കും. അതിന് അ- അത്തരം ഒരു കാര്യത്തോടായിരുന്നു നേരത്തെ മുതൽ തന്നെ ഇന്ത്യക്കും താല്പര്യം, എന്തെങ്കിലും തർക്കമുണ്ടായാൽ ഒരു നിഷ്പക്ഷ പ്രതിനിധി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കട്ടെ എന്ന്. കിഷൻ ഗംഗ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് സമീപകാലത്ത് ഇത്തരമൊരു തർക്കമുണ്ടായപ്പോൾ അത് അതിൽ ഈ നിഷ്പക്ഷ പ്രതിനിധിയുടെ അഭിപ്രായം തന്നെ ഇത് ഇന്ത്യക്ക് അനുകൂലമായിരുന്നു. ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ആ, പ്രദേശത്ത് അവരൊരു അണക്കെട്ട് നിർമ്മിക്കുന്നു, അതുകൊണ്ട് അതിന് തടസ്സമില്ല എന്ന നിലയിൽ ആ, ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ, നിരവധി പ്രൊവിഷൻസ് അതിലുണ്ട്. പക്ഷേ ഇന്ത്യ തന്നെ ഇക്കാര്യത്തിൽ ഇപ്പോൾ തന്ത്രപരമായൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഈ കരാർ സസ്പെൻഡ് ചെയ്തിട്ടില്ല, കരാർ ടെർമിനേറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു വാക്ക് ഇന്നലെ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള കേന്ദ്രമന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനത്തിൽ ഉണ്ടായിട്ടില്ല. കെപ്റ്റ് ഇൻ അബയൻസ് എന്നാണ്, മരവിപ്പിച്ച് നിർത്തിയിരിക്കുന്നു എന്ന് മാത്രമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അത് ഈ കരാറിൽ പറഞ്ഞിട്ടുള്ള പ്രൊവിഷൻസിന് വിരുദ്ധമല്ല എന്നുള്ളതാണ്. ഇനി അഥവാ വലിയ തർക്കമുണ്ടാവുകയാണെങ്കിൽ തന്നെ അത് ഹേഗിലെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ആർബിട്രേഷനിലേക്ക് പോവുക എന്നത് മാത്രമാണ് പാകിസ്ഥാനെ സംബന്ധിച്ച് പോംവഴിയുള്ളത്.
മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് സ്വിച്ച് ഇടുന്ന പോലെ പെട്ടെന്ന് ആ വെള്ളത്തിൻ്റെ ഒഴുക്ക് ഇന്ത്യ നിർത്തുന്നു എന്നല്ല. പക്ഷേ ഈ ഇതുകൊണ്ട് ഇത്തരത്തിലൊരു തീരുമാനം, സുപ്രധാന തീരുമാനത്തിലൂടെ ഉണ്ടായിരിക്കുന്ന ഒരു കാര്യം, പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ജലത്തിന്മേൽ നിയന്ത്രണ അവകാശം ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സുപ്രധാനമായ കാര്യം. Pakistan എന്നത് ഏഷ്യയിൽ ഏറ്റവും അധികം വരൾച്ച നേരിടുന്ന ഒരു രാജ്യമാണ്. അവിടുത്തെ ആഭ്യന്തര ജി ഡി പിയുടെ ഇരുപത്തിനാല് ശതമാനം ഈ പഞ്ചാബ് സിന്ധു മേഖലയിൽ നിന്നാണ്. അതായത് സിന്ധു നദിയുടെയും അതിൻ്റെ പോഷക നദികളും അവർ അവർ ജലസമൃദ്ധമാക്കുന്നതിലൂടെ അവിടുത്തെ കൃഷിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. പക്ഷേ ഈ വിളവെടുപ്പ് സീസണിൽ തന്നെ മുപ്പത്തിനാല് ശതമാനത്തോളം ജലദൗർലഭ്യമുണ്ടാകും എന്ന മുന്നറിയിപ്പ് സിന്ധുതട മാനേജ്മെൻറ്റ് അതോറിറ്റി നൽകിയിട്ടുണ്ട് പാകിസ്ഥാനെ സംബന്ധിച്ച്. അതിന് പുറമെയാണിപ്പോൾ ഇന്ത്യ എടുത്തിട്ടുള്ള തീരുമാനം. ഈ മേഖല തന്നെയാണ് നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം പാകിസ്ഥാനിലെ തൊഴിൽ ദാതാവ് എന്നതും എടുത്തു പറയേണ്ടതാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള കയറ്റുമതിയുടെ അറുപത് ശതമാനവും ഈ മേഖലയിൽ നിന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചത് വലിയ തിരിച്ചടിയാണ് ഇപ്പോഴത്തെ ഇന്ത്യയുടെ തീരുമാനം എന്ന് പറയാതെ വയ്യ. ഹാഷ്മി.
ഓക്കെ, ബി ദിലീപ് കുമാറാണ് സിന്ധു നദി ആ, സിന്ധു ആ, നദീജല കരാർ റദ്ദാക്കുന്നതിൽ Pakistan ഉണ്ടാകുന്ന കനത്ത തിരിച്ചടിയെപ്പറ്റി പറഞ്ഞത്. അത് ആ, പാകിസ്ഥാനും ആ ആ ബോധ്യം കൃത്യമായി തന്നെ ഉണ്ടാകണം. ഇനിയിപ്പോൾ അവർ യോഗം ചേരുകയാണ്. ഇപ്പോൾ ആ, പുറത്ത് ഈ പ്രകോപന പ്രസ്താവനകൾ കയവില്ലെങ്കിൽ കൂടിയും ഉള്ളിൽ ആ, ഒരു ഉൾക്കിടിലം ആ, ഈ പറയുന്ന കരാർ റദ്ദാക്കുന്നതിലൂടെ അവർക്കുണ്ട്. മറ്റു വഴികൾ അവർക്ക് ആ മേഖലയിൽ കൃഷി ആ, പഴയതുപോലെ നല്ല ഈ പറയുന്ന മേഖലകളിലൊക്കെ വലിയ രീതിയിൽ കൃഷി നടക്കുന്ന മേഖലയാണ്. ആ കൃഷി ഈ ജലമില്ലാതെ അസാധ്യമാകുന്ന സാഹചര്യമുണ്ട്. ഏത് രീതിയിൽ ആ, അതിനുള്ള കൃത്യമായ ആ, പ്രതികരണം പാകിസ്ഥാനിൽ ഉണ്ടാകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണുകയും ചെയ്യാം.